നടത്തേണ്ട ഒന്നാണ്. എല്ലാ നാട്ടിലും ഈ ലഹരി എന്ന് പറയുന്ന വിപത്ത് വ്യാപകമായിട്ടുണ്ട്. നമുക്കറിയാം, നമ്മൾ പ്രാദേശികമായിട്ടുള്ള ഒരു രണ്ട് വാക്ക് ഇവിടെ സംസാരിക്കാൻ ഒരുപാട് ഉസ്താദുമാരൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ രണ്ട് വാക്ക് നമ്മുടെ നാടിനായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് നമ്മുടെ നാട്ടിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും എല്ലാ മതസ്ഥരും ഒക്കെ ഉൾപ്പെടുത്തി വാർഡിന്റെ കീഴിൽ നമ്മളൊരു കർമ്മസേന എന്ന് പറയുന്ന ഒന്നാം വാർഡിന്റെ കീഴിൽ നമ്മളൊരു കർമ്മസേന രൂപം നൽകിയിട്ടുണ്ട്. ഇവിടെയുള്ള എല്ലാവർക്കും അറിയാമായിരിക്കും. അതിന്റെ കീഴിൽ നമ്മൾ ഒരുപാട് ഈ ലഹരിയായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ ഈ പ്രദേശത്ത് നടത്തി. ചെറിയ കുട്ടികൾക്ക് കഞ്ചാവ് കൊടുക്കാൻ വന്നവരെ അടക്കം നമ്മൾ പിടിച്ചിട്ട് എക്സൈസിന് കൈമാറി. അപ്പം ഇതിന്റെയൊക്കെ ഒരു പറയാനുള്ളൊരു കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത് ചെയ്യുമ്പം രണ്ട് നന്മയും തിന്മയും തമ്മിലുള്ള ഒരു പോരാട്ടമാണ്. അപ്പം തിന്മന്റെ ആളുകളൊക്കെ നമ്മളെ ശത്രുക്കളാവുന്നുണ്ട്. ഈ ശത്രുക്കള് പല രീതിയിലുള്ള ഭീഷണികളും മറ്റുള്ളതൊക്കെ ആയിട്ട് നമ്മളെ നേരെ വരുമ്പോഴും നമ്മളതൊന്നും വകവെക്കാതെ നമ്മുടെ നാടിന്റെ നമ്മുടെ മക്കളെ സംരക്ഷണത്തിന് വേണ്ടിയാണ് ഞങ്ങളെ ഈ യുവാക്കൾ ഒന്നായിട്ട് മുന്നോട്ട് ഇറങ്ങിയത്. ഞാൻ പറഞ്ഞല്ലോ, അതിലൊരു രാഷ്ട്രീയമോ ഒരു ജാതിയമോ ഒരു മതമോ ഒന്നുമില്ല, ഒരു സംഘടനയില്ല. എല്ലാവരും ഒന്നിച്ചു നിന്ന് നമ്മുടെ നാടിന്റെ നല്ല ഭാവി ആഗ്രഹിക്കുന്ന എല്ലാവരും നമ്മുടെ കൂടെ ഒന്നിച്ചു നിന്നു. അപ്പൊ എനിക്ക് പറയാനുള്ളത്, രക്ഷിതാക്കളോടായാലും ഇതിൽ നിൽക്കുന്ന പല രക്ഷിതാക്കളെടുത്തും ഈ ലഹരിന്റെ ആളുകൾ വന്ന് പറയാണ്, നിങ്ങളെ മക്കളെ ഈ കർമ്മസേനയിലേക്ക് പറഞ്ഞയക്കരുത് കേട്ടോ, അവർക്ക് ഭീഷണിയുണ്ട്, അവരെ പേരിൽ കേസുകളുണ്ട്, അവരെ കത്തിക്കേറ്റും, അങ്ങനെ ഓരോന്നും പറഞ്ഞിട്ട് പല രീതിയിൽ പിന്തിരിപ്പിക്കുന്നുണ്ട്. രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക, അങ്ങനെ ഒരു സംഭവമില്ല, അവരെ ഭയമാണ്. നമ്മൾ ഒരാളല്ലത്, ഈ നാട്ടിലെ എല്ലാ യുവാക്കളും കൂടി 100-ൽ പരം ആളുകൾ കൂടിയിട്ടാണ് ഈ കർമ്മസേന ഉള്ളത്. അപ്പൊ ഇവർക്ക് ഇത് നിർത്താൻ വേണ്ടി ഈ കർമ്മസേന നമ്മുടെ നാട്ടിൽ നിന്ന് ഒഴിവാക്കണം, അതിനു വേണ്ടിയുള്ള പണികൾ എടുക്കുകയാണ്. അപ്പൊ നമുക്ക് ഒരുപാട് ആളുകൾ ഇതിന്റെ പേരിൽ നന്നാക്കാൻ കഴിഞ്ഞു. ഒരുപാട് ആളുകൾ ആ ഫീൽഡ് മാറി മറ്റൊരു ഫീൽഡ് ജോലി തേടി. ഇതൊക്കെ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് കാലങ്ങൾക്ക് മുമ്പേ പറഞ്ഞൊരു കാര്യമുണ്ട്, സർവ്വ തിന്മകളുടെയും താക്കോലാണ് ലഹരി. അതുപോലെ കൊല്ലപ്പെടുന്ന ആൾക്ക് അറിയില്ല ഞാൻ എന്തിനാണ് മരണപ്പെട്ടത്, അതുപോലെ കൊന്ന ആൾക്കറിയില്ല ഞാൻ എന്തിനാണ് ഇയാളെ കൊന്നതെന്ന്. അങ്ങനത്തെ ഒരു കാലം വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളൊക്കെ എടുത്തു നോക്കൂ, ഇന്നിവിടെ സംഭവിക്കുന്ന കൊലപാതകങ്ങൾ, 4 വയസ്സായ കുട്ടിനെ അടിച്ചു കൊല്ലുന്നു. ആ കുട്ടിക്ക് അറിയുന്നുണ്ടോ ഞാൻ എന്തിനാ മരണപ്പെടുന്നത്? അപ്പൊ ഈ ലഹരികളാണ് ഇതിനൊക്കെ കാരണം. അപ്പൊ നമ്മൾ നാട് ഒത്തൊരുമിച്ച് നിൽക്കണം. അതിലാര് പിന്തിരിപ്പൻ നയം കൊണ്ടുവന്നാലും നമ്മളെ നാട്ടുകാർ പറയേണ്ടത് അതിന്റെ നാടിന്റെ അടുത്ത തലമുറയുടെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഈ കർമ്മസേനയും ഇതിവിടെ രൂപീകരിച്ചിട്ടുള്ളത്. അതിനാരും എതിർക്കാൻ അയക്കരുത്. അങ്ങനെ ആര് വന്നാൽ രക്ഷിതാക്കളടുത്തൊക്കെ വരും. അപ്പം അവരടുത്ത് വന്ന് പറയാനുള്ള ഇതാണ്, നിങ്ങളെ മകനെ അതിലേക്ക് പറഞ്ഞയക്കരുത്. ഞങ്ങൾക്കൊക്കെ എന്തുണ്ട്, ഞങ്ങൾക്കൊക്കെ എന്റെ വീട് എന്റെ കുടുംബം എന്ന് പറഞ്ഞ് വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ഒരു ശത്രു ഉണ്ടാവില്ല. ഒരു ശത്രു എനിക്കുണ്ടാവില്ല. എനിക്ക് എന്റെ കുടുംബം മാത്രം മതി, എന്റെ മക്കളും എന്റെ ഭാര്യന്റെ ഉമ്മയൊക്കെ മതി എന്ന് പറഞ്ഞ് നടന്നാൽ നമ്മളെ നാട് നന്നാക്കാൻ ഇറങ്ങുമ്പോഴാണ് ഈ ശത്രുക്കൾ വരുന്നത്. അപ്പൊ എനിക്ക് നിങ്ങളെ ഒരു കാര്യം കൂടി അറിയിക്കാനുള്ളത്, വരുന്ന ഞായറാഴ്ച 7 മണിക്ക് കരുവാങ്കലിൽ നിന്നും ഈ ലഹരിക്കെതിരെ ഒരു ബൈക്ക് റാലി നടത്തുന്നുണ്ട്. മാക്സിമം ആളുകൾ അതിലേക്ക് പങ്കെടുക്കുക. തോട്ടശ്ശേരിയറ വരെയാണ്. തോട്ടശ്ശേരിയറയും ഇപ്പം ഇതിലേക്ക് കൂടി വന്നിട്ടുണ്ട്. കാരണം അവരും അവിടെയുള്ള നല്ല ജനങ്ങൾ കൂടിയിട്ട് ഇപ്പം രണ്ട് നാടൊന്നായി. ഈ ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ തോട്ടശ്ശേരിയറയും നമ്മളെ കൂടെ കൂടിയിട്ട് രണ്ട് നാട് ഒന്നിച്ചിട്ടുള്ള ഒരു പരിപാടി നടക്കാൻ പോകണം. അങ്ങനെ ഓരോ പ്രദേശവും ഈ ഇങ്ങനെ കൂടിക്കഴിഞ്ഞാൽ നമ്മൾ ആ നാട്ടിലുള്ള ലഹരി ഇല്ലാതാവും. അതിന് എല്ലാവരും ഒന്നിക്കുന്നുള്ളൂ. നമുക്ക് പോലീസ് ഉണ്ട്, എക്സൈസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ അവർക്കൊക്കെ പരിമിതികളുണ്ട്. നമ്മളെ നാട്ടിലെ ജനങ്ങൾ ഒന്നിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. നാട്ടിലെ ജനങ്ങൾ ഒത്തൊരുമിച്ച് നിന്നാൽ ഒരാളും അതിന്റെ മേലെ വരില്ല. അപ്പൊ നമുക്കൊക്കെ പറയാനുള്ള പറഞ്ഞ ഈ എല്ലാവരും മാക്സിമം ഇങ്ങനത്തെ ആളുകളെ പിന്തിരിപ്പമായി വരുന്നവരോട് എതിർക്കുക. അത് ഈ ലഹരിന്റെ ആളുകളാണിത് പറയാ, അവർക്കിത് നിൽക്കണം. ഈ നാട്ടിൽ നിന്ന് ഇത് ഈ കർമ്മസേന എന്ന് പറയുന്ന സംഭവം, കർമ്മസേന എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ആ പേര് എല്ലാ വാർഡുകളിലും ജാഗ്രതാ സമിതി എന്ന് പറഞ്ഞ് ഗവൺമെന്റ് ഓർഡർ ഉണ്ട്. ആ ഓർഡർ പ്രകാരം ഉണ്ടാക്കിയ, അപ്പൊ നമ്മളെ വാർഡിൽ അതിനൊരു പേര് കർമ്മസേന എന്ന് പറഞ്ഞിട്ടതാണ്. ജാഗ്രതാ സമിതി എന്ന് പറഞ്ഞ് എല്ലാ വാർഡിലും ഉണ്ടാക്കേണ്ടതാണ്. അപ്പൊ അതൊക്കെ ഇല്ലാതിരിക്കുന്നതും മറ്റുള്ള ആളുകളെ അതിന് പിന്തിരിയുന്നത് ഇവരെ ഭീഷണി ഭയന്നിട്ടാണ്. അപ്പൊ നമുക്ക് ഏതായാലും ഈ നാട് നമുക്ക് ഏറ്റവും വലിയൊരു സന്തോഷം, നമ്മളെ മഹല്ലും നമുക്കതിന് സപ്പോർട്ടുണ്ട് എന്നുള്ളതിൽ അതിയായ സന്തോഷമുണ്ട്. കാരണം എല്ലാ നാടും എല്ലാ ആളുകളും ഇതിനൊരുമിച്ച് നിന്നാൽ ഈ ലഹരി ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഇത് വിൽപ്പന നടത്തുന്ന ഒരു നാട്ടിൽ 10ഓ 20ഓ ആളുകളെ ഉണ്ടാവുള്ളൂ. അല്ലാത്ത ജനങ്ങൾ ആയിരക്കണക്കിനുണ്ട്. അവരൊക്കെ മടിയന്മാരായതുകൊണ്ടാണ് ഈ 10ഓ 20ഓ ആളുകളെ ഈ ആയിരക്കണക്കിന് ആളുകളെ ഭീഷണിപ്പെടുത്തുന്നത്, അവരെ പേടിപ്പിക്കുന്നത്. ഈ 10-20 ആളുകളെ എന്തിനു പേടിക്കണം? അപ്പൊ എനിക്ക് ഇത്രയും ഇതിൽ പറയാനുള്ളത്. അതുപോലെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, നമ്മളെ മക്കളൊക്കെ വളർന്നു വരികയാണ്. പറ്റുമെങ്കിൽ ഒരു 1-ഓ 2ഓ ദിവസം അവരെ മൊബൈൽ ഫോൺ ഈ രക്ഷിതാക്കൾ ഉപയോഗിക്കുക. എല്ലാ രക്ഷിതാക്കളും ശ്രദ്ധിക്കുക. നമ്മളെ മക്കൾ, നമ്മളൊക്കെ വിചാരിക്കും എന്റെ മകൻ ഞാൻ നല്ല രീതിയിൽ പഠിപ്പിക്കുന്നുണ്ട്, അവനെ ഞാൻ നല്ല ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മൾക്ക് ഇത്രയും അനുഭവം കൊണ്ട് പറയണേ, ഒരുപാട് മക്കളെടുത്ത് ഈ ലഹരി വന്ന് പെട്ടിപ്പോയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അവരെ അറിയണമെങ്കിൽ അവരെ ഫോൺ ലോക്ക് ഒഴിവാക്കിയിട്ട് ഒരു 1-ഓ 2ഓ ദിവസം ആഴ്ചയിലോ മാസത്തിലോ നിങ്ങൾ ഉപയോഗിക്കുക. അതുപോലെ 5 വക്ത് നിസ്കരിക്കുന്ന ഒരു മകനാണെങ്കിൽ നിങ്ങൾക്ക് ഗ്യാരണ്ടിയാണ് അവൻ ഈ ലഹരിയിലേക്ക് പോകുന്നില്ല.
ഇതൊന്നും ഈ നമ്മളെ മക്കളെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അവർ കറക്റ്റ് നിസ്കരിക്കുന്നുള്ള, 5 വക്ത് നിസ്കരിക്കുന്ന, ഞങ്ങൾ ഇത്ര ഒരുപാട് കുട്ടികളെ നമ്മൾ ഈ വിഷയത്തിൽ കണ്ടു. അവര് ബന്ധപ്പെട്ട് പിടിക്കപ്പെട്ടു. ഇതൊക്കെ ഒന്നും ചെയ്യാത്ത ആളുകളാണ്. അവർക്ക് ഏത് നേരത്തെ വീട്ടിലേക്ക് വരുന്നതിന് പ്രശ്നമില്ല. അവര് ടർഫിക്ക് എന്ന് പറഞ്ഞങ്ങനെ പോകും. വീട്ടുകാർ ചാവി കൊടുക്കുകയാണ്, ഞാൻ വരുമ്പോ ഇന്ന ഉണർത്തണ്ട, ഇത് കയറി കിടന്നോ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഏത് നേരത്തും അവനക്ക് വരാം. അങ്ങനെ ആയി മാറി. നമ്മളമ്മമാരും ഉപ്പമാരൊക്കെ ശ്രദ്ധിക്കണം. നമ്മൾ ഈ പിന്നെ ഇങ്ങനത്തെ കാര്യം ഏതായാലും ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇത് നമ്മളെ നാടിന്റെ ഒരു ഈ ജാഗ്രതാ സമിതി എല്ലായിടത്തും വിജയിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിലേക്ക് എല്ലാവിധ ആശംസകളും നേർന്ന് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.